Good afternoon guys. Uh, So ഇന്നത്തെ ഗെയിം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആൻഡ് ആൻഡ് ഓൺലൈൻ എത്തിയിട്ടില്ല. ഓ ഗൈസ്, ആൻഡ് ഇപ്പോൾ വരും. ആൻഡ് വന്നിട്ട് നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. യെസ്, ആൻഡ് സോ ആൻഡോ
യെസ് ബ്രോ, പറയ്.
ഓക്കെ, തുടങ്ങിയാലോ?
Of course, why not.
ഓ, എന്റെ എ സിക്ക് ഭയങ്കര തണുപ്പാണല്ലോ. എന്താണ് എനിക്കും വേണ്ടേ നമ്മളാ
എവിടെയാണ് സ്ഥലം?
മൊണാസ്ട്രി കൊടുക്കും.
എക്സ്പ്രസ് കൊടുത്താലോ പൊളിയായിരിക്കും.
ആ കൊടുക്ക്.
വെടി കൊണ്ട് ചാവും,
യെസ്.
വെടി കൊണ്ട് ചാകാൻ പോണ് ഗൈസ്. ഓ, പുറകിൽ വെടിവെക്കടാ. ഏ,
ഷടാ വണ്ട. അവൻ തന്നെ അവൻ തന്നെ അവൻ തന്നെ അവൻ തന്നെ അവന്റെ ഒരു പണി ഇപ്പൊ കൊടുക്കും.
അവന്മാര് പുറകിന്ന് വെടിവെക്കണ്ട്,
ഒരു മിനിറ്റ്.
പുറകിന്ന് അടിക്കണ്ട അവന്മാര്.
എടാ അവന്റെ കണ്ണേതറ ആർ പി ഡി. നമ്മുടെ ആർ പി ഡി അങ്ങനെ വെടികൊണ്ട് വെള്ളു കൊള്ളു കൊള്ളൂലല്ലോ ഉണ്ടാരം.
ഓ, എന്റെ ഉണ്ട തീർന്നു എടാ. ശ്ശേ, ആ, ഞാൻ കറക്റ്റ് ആയിട്ട് അവന്മാരുടെ അടുത്ത് പോയി നിന്നാണ്, ഉണ്ട തീർന്നു പോയി.
നീ അമിതാഭ് ബച്ചൻ ചെയ്താ ചെയ്യാൻ പാടില്ലായിരുന്നു നിനക്ക്.
എന്താ?
എടാ അതെങ്ങനെയാണ് അവന്റെ വെടിയുണ്ട എത്രയും ദൂരെ വരെ എത്തണത്? ഉണ്ടാ മനസ്സിലാവണല്ലോ.
ഓ, ഒരുത്തനെ എന്റെ സൈഡിലൊന്ന് വെടിവെച്ച് കണ്ടില്ല അവനെ.
ഒരു മിനിറ്റ് ബ്രോ.
പിന്നെ അല്ല, പൊളിഞ്ഞെനിക്ക്.
ഓ മറ്റേ നോൺ സ്റ്റോപ്പ് വെടിയുണ്ട.
ഉം.
ആർ പി ഡി ആയിട്ട് ഇറങ്ങിയേക്കാണ്. ഉണ്ടാരവന്റെ വായി പോയി വീണ്.
എടാ ഏതോടത്ത് ഏതോടത്ത് പുറകിൽ വന്നിട്ടല്ലോ.
ഓടാ
അവൻ എന്ത് കളിച്ചിട്ടും കാര്യമില്ല. ഞാൻ ചത്തു.
റിവെഞ്ച് അടിച്ചു കൊണ്ടാ. ഓപ്പ്.
അവന്റെ എന്തുണ്ടാണോ തീരാത്തുണ്ടേ.
ആടാ അതാണ് ഞാൻ പറഞ്ഞത്.
We've taken the lead.
R P D ആണ് അവന്റെ.
Sentry gun ready for deployment. Sentry gun deployed. We've taken the lead.
ഓ ചെറുക്കൻ്റെ ഒരു കിടിലം നോക്ക്.
Friendly hunter killer drone deployed. Our sentry gun has been destroyed.
നമ്മുടെ സെൻട്രൽ ഗൺ നശിപ്പിച്ചല്ലോ. ഓ ഒരു ഒരുത്തന്റെ തോക്ക് നമ്മ തീയായി പോണ്ടല്ലോടാ.
We've taken the lead. Keep on them.
എന്ത് തോക്കടാ അവന്റെ?
Winning this one.
തീഗോളമായി പോണു, തീഗോളം.
ഏയ് ദാസ്, who is that? അല്ലോ അല്ലാതെ
ഒരു തീഗോളമായി പോണ്ട് നമ്മ വെടി കൊണ്ടിട്ട്. കഴിഞ്ഞു കളി കഴിഞ്ഞു. സ്നൈപ്പറാ. അവൻ സ്നൈപ്പർ കൊണ്ട് എം വി പി ആയ. അവനവിടെ സ്നൈപ്പർ കൊണ്ട് എം വി പി ആയതാണ്.
ഓണ
എടാ മറ്റവൻ സ്നൈപ്പർ കൊണ്ട് എം വി പി ആയതുണ്ടോ അവിടെ?
ആരടാ?
ആ എം വി പി ആയവനെ സ്നൈപ്പർ ഉപയോഗിച്ചത്.
ഉം.
സ്നൈപ്പർ കൊണ്ട് മാത്രം എം വി പി അടിച്ചു.
ആ അങ്ങനെ. എടാ പക്ഷെ നമ്പർ ഓഫ് ആൾക്കാരെ കൊല്ലണതിനല്ലടാ എനിക്ക് അത് തോന്നുന്നത്. വേറെ എന്തോ ക്രൈറ്റീരിയ ഉണ്ട് ആക്ച്വലി.
വേറെ എന്ത്
വാ നോക്കാം. Come on.
ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ്, എന്റെ തോക്കിന് എന്തോ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. റേറ്റ് എല്ലാം കുറഞ്ഞു. വേണ്ട, കുറേ അപ്ഡേഷൻ ഉണ്ട്. Search and destroy.
ആ കൊള്ളാം, വെടികൊണ്ട് ചാവണ സ്ഥലം.
കൊടുത്തു മാട്ടേനെ നീ എന്നെ பண்ணுவே.
Search and destroy.
പിള്ളേര് പൊളിയാണെന്നുണ്ടോ അറിയാ?
ഉം.
Destroy the objective. We got the bomb.
പിള്ളേര് വേറെ ലെവലാണ്.
ഞാൻ ബിയിലേക്ക് പോടാ.
ഇവയ്ക്കോ? എടാ നീ എവിടെയാടാ?
ഞാൻ ബിയിലുണ്ട്, നീ എവിടെ?
ഞാൻ എങ്ങുമില്ലാണ്ടൊരു സ്ഥലത്ത് നിൽക്കുകയാണ്. ഇതിലവന്മാര് വന്നാൽ തട്ടാൻ വേണ്ടി.
നിന്റെ കയ്യിലാണോ ബോംബ്?
എന്റെ എല്ലാം പോകുമ്പോട്ട്.
ഏ അളിയാ, നിന്റെ കയ്യിലാണോ ബോംബ്?
യെസ്.
വെച്ചോടാ, ഞാൻ കവറല്ലേ, വെച്ചോ.
The bomb has been planted.
എടാ ഇവിടെ നോന്നുണ്ടാ, ഇവിടെ നോന്നുണ്ട്.
Last man standing.
എടാ എന്നെ തട്ടി, എന്നെ തട്ടി, എന്നെ തട്ടി, എന്നെ തട്ടി.
Finish it.
അടിപൊളി.
അല്ല.
Nice work. Get ready for the next round.
കട്ട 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 കട്ട.
ബോംബെടുത്തോ? വേണ്ടോ?
ഈ പോയാലോ നമുക്ക്?
എടുത്തെടുത്തോ.
Thank you.
Destroy the objective. Bomb acquired.
പോയാ? ആ, ഞാൻ തന്നെ എടുത്തല്ലേ?
നീ എടുത്തത് എങ്ങോട്ട് പോയി നീ? നീ അങ്ങോട്ട് പോയാ?
ആ, ബിയിലേക്ക് പോവാം. ഓക്കെ, ബൈ ഫ്രണ്ടിലുണ്ടോ?
ആ വാ
ഞാൻ പുറകെയുണ്ട്.
വാ വാ വാ.
The bomb has been planted.
ആ, ഇവിടെ ഉണ്ടാ?
ഞാൻ അവിടെ ഉണ്ട്. ആ കഴിഞ്ഞു.
Nice work. Get ready for the next round.
Well done.
Destroy the objective. We got the bomb.
എയിലേക്ക് പോവാം.
ഏയിലൊക്കെ
B B B B ആ ബി ബി.
Target down.
Oh shit man.
അവിടെ നിന്ന് ആക്രമിച്ചോണ്ടിരിക്കുകയാണല്ലോ, അവിടെ നിന്ന് ആക്രമിച്ചോണ്ടിരിക്കുകയാണല്ലോ. ഭയങ്കര അവനെ കണ്ട അവന് ഭയങ്കര ആക്രമണം.
ആക്രമൺ പണിപാളി.
വെച്ചോ വെച്ചോടാ,
ഏ
വെച്ചോ വെച്ചോ,
എവിടെയാണോ അവന്മാര്?
നീ വെച്ചോ, ബോംബ് വെച്ചോ.
The bomb has been planted. Nice work.
പിന്നെ അല്ല,
Next round.
പ്രതി
എടുത്തെടുത്തു എടുത്തു. അവനോട്
Destroy the objective. Bomb acquired.
ഓ മറ്റവനെടുത്തല്ലോ.
എടുക്കല്ല, അങ്ങോട്ട് പോവല്ലേ? ജാവോ തിരിച്ചു വാ.
അവനങ്ങോട്ട് പോയി.
ബി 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 ആ ബി ബി
അവന്മാരൊക്കെ തന്നെ തട്ടിയിടേ.
നീ തട്ടിയാ ഭയങ്കര
പിന്നെ
The bomb has been planted.
പണ്ടാറ. എടാ അവന് വന്നിട്ട് റോക്കി പോയി.
അവൻ എന്റെ മുമ്പിൽ കൂടെ പോയത്, അവനെന്നെ കണ്ടില്ല.
Nice work. Get ready for the next round.
എന്റെ മുമ്പിൽ കൂടി പോട്ടോ കണ്ടില്ല. എടാ ഏയ് പോടാ, അവന്മാരെ ഏയിൽ വരും.
Defend the objective. They have the bomb.
വാ വാ വാ.
ഉറപ്പാ.
ഉം
എടാ മോനെ അവിടെ ഉണ്ട് കേട്ടോ, പുറകിലുണ്ട്.
എന്താ
പുറകെ പുറകിൽ പുറകിൽ അവിടെ നിന്ന് അവിടെ നിന്ന് ഇത് side.
It's all up to you now. Finish the mission.
ഒറ്റ നീ ചത്താ?
ആ പിന്നെ അതല്ലേ ഞാൻ പറഞ്ഞേ, പുറകിൽ നിന്ന് ഞാൻ പറഞ്ഞില്ല.
നീ നീ പറഞ്ഞിട്ടേ ചത്തെന്ന് ഞാൻ വിചാരിച്ചു നീ ജീവനോടുണ്ടെന്ന്.
ഞാൻ പോത്തരത്തു
കളി തോറ്റി.
പാളി.
Lost that round, but it's not over yet. Ready up.
Not worth it.
Let's go, let's go!
അതാണ് കോൺഫിഡൻസ്.
ബി പോവാ, ബി പോവാ.
Defend the objectives.
എടാ ബി പോവാ.
എവിടെ? ബി ബിയിലേക്കാണോ പോയേക്കണേ?
ഞാൻ ബിയിലുണ്ട്, ഞാൻ ബിയിലുണ്ട്. ആ നീ വന്നല്ലോ, നീ വന്നല്ലോ.
ബിയിലാകെ
അതിന്റെ മുകളിൽ
എന്റെ കൂടെ വേറെ ഉണ്ടല്ലോ.
Plant.
ഓ അപ്പൊ എയിൽ വെച്ചാ മതി. എനിക്ക് തോന്നി പണി പാളും.
കേരേ
സെറ്റിങ്.
Bomb defused.
പിന്നെ ബോംബ് ഡിഫ്യൂസ് ഏഴ് സെക്കൻഡ് മാത്രം ഉണ്ടായിരുന്നു.
ഓ ഈ പ്രാവശ്യം മാൻഡലോറിയൻ. കഴിഞ്ഞ പ്രാവശ്യം റോക്കി ബയറിന്റെ, ഈ പ്രാവശ്യം മാൻഡലോറിയൻ.
Mission accomplished. Good work.
എടാ നീ ഭയങ്കര നീ സെക്കൻഡ് അടിച്ചല്ലോ.
ഗോച്ചു പിന്നല്ല.
എടാ ഇപ്പൊ കളിച്ച ഡബിൾ എക്സ് പി കയറൂട്ടാ, ഡബിൾ പോയിന്റ് കയറുന്നുണ്ട് ഇപ്പൊ.
ഏ
ആ.
അപ്പൊ ഞാൻ ആരായി? അവിടെ ഞാനിപ്പോ ഗ്രാൻഡ് മാസ്റ്റർ ടു ആയിട്ടുള്ള ഇപ്പൊ.
ഭയങ്കര ഉം. ഞാനിപ്പോ ലെജൻഡാവും.
ആണ് ലെജൻഡറി.
ലെജൻഡറിയിലേക്ക് കയറും. നമുക്ക് നാളെ കളിച്ചാലാ?
ഒന്നാൾ കളിക്കാം.
ഓക്കെ, എന്നാ പിന്നെ ഗുഡ് നൈറ്റ്. അപ്പൊ എല്ലാവർക്കും good night guys.
Okay, good night.
Okay.
Night.